ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, എല്ലാവർക്കും ഓണാശംസകൾ കേട്ടോ. അപ്പോൾ ഇന്ന് ഉത്രാടമാണ്. നമ്മുടെ അവിടെ നിന്ന് ഇപ്പോൾ മാവേലിക്ക് വെക്കാൻ പോവാണ്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഞങ്ങൾ ചെയ്ത് ഓൾമോസ്റ്റ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളത് അങ്ങോട്ട് എടുത്ത് വെക്കാൻ പോവാണ് കേട്ടോ. കുത്തി വെച്ചിട്ടുണ്ട്. പൂ കുത്തുന്നതിന് മുമ്പ് ശരിക്കും ഇങ്ങനെ ഒഴുക്കണമായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഇന്നലെ മാവേലി ഉണ്ടാക്കിയ കാരണം അത് തറയില്ല പൂ ഒന്ന് കുത്തുമ്പോൾ. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ അത് കുത്തി വെച്ചതാണ്. അപ്പോൾ അത് കാരണമാണ് ഇന്നിപ്പോൾ നമുക്കിങ്ങനെ മാവ് കൂടെ ഒഴുക്കേണ്ടി വന്നത്. അതില്ലേ, നമ്മളെല്ലാം ചുറ്റോട് ചുറ്റും ഇങ്ങനെ അണിഞ്ഞു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇവിടെ അണിഞ്ഞിട്ടുണ്ട്. നമ്മൾ നിലത്ത് അടിച്ച് തുടച്ച് അണിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വിളക്കൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ അതിലേക്ക് മാവേലിനെ നമുക്ക് എടുത്ത് വെക്കേണ്ടത് കേട്ടോ.
ഫോട്ടോ രണ്ട് മൂന്നെണ്ണം എടുക്കും.
നമ്മളപ്പോൾ വിളക്ക് വെക്കുകയാണ് കേട്ടോ. നമ്മളപ്പോൾ 5 തിരിയൊക്കെ ഇട്ടിട്ടാണ് വിളക്ക് വെക്കുന്നത്. അപ്പോൾ വിളക്ക് വെച്ച് നമ്മൾ ചന്ദനത്തിരിയും കർപ്പൂരവും എല്ലാം കൊളുത്തി നമ്മൾ ദൈവത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച ശേഷം നമ്മൾ മാവേലി എടുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനെല്ലാം എണ്ണയൊക്കെ ഒഴിച്ച് തിരിയൊക്കെ സെറ്റാക്കി വിളക്ക് കൊളുത്തുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും അമ്പാടിയും ഏട്ടനും എല്ലാവരും ചുറ്റിലും നിൽക്കുന്നുണ്ട്. എല്ലാവരും ഓരോന്ന് പറയാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അമ്പാടി ചന്ദനത്തിരി എടുത്തിട്ട് വരുന്നുണ്ട്. അതിനിടയിൽ കൂടെ മാവ് അവിടെ അണിഞ്ഞു വെച്ചത് അവൻ്റെ കാലിലാകുന്നു പറഞ്ഞിട്ട് അമ്മയുടെ സാരിയിലാവണ്ട, ശ്രദ്ധിക്കുക അമ്മേ, കൈ പൊള്ളണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ അവൻ.
അപ്പം നമ്മൾ വിളക്കൊക്കെ വെച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ മാവേലി എടുത്ത് വെക്കുകയാണ് കേട്ടോ. മാവേലി നമ്മളൊരു റൗണ്ട് ചുറ്റിയിട്ട് വേണം, അതായത് നമ്മൾ മാവ് അണിഞ്ഞതുണ്ടല്ലോ, അണിഞ്ഞതും വിളക്ക് വെച്ചതിനും വിളക്കിന് ചുറ്റും ഒരു റൗണ്ട് ചുറ്റിയിട്ട് വേണം നമ്മൾ മാവേലി എടുത്ത് വെക്കണമെങ്കിൽ, എന്നാൽ സെൻറ്ററിൽ കൊണ്ട് വെക്കണമെങ്കിൽ. പക്ഷേ നല്ല വെയിറ്റുള്ള കാരണം ഏട്ടനെ സഹായിക്കാൻ വന്നു, കൂടെ അമ്പാടി സഹായിക്കാൻ വന്നു കേട്ടോ. നല്ല അത്യാവശ്യം ചുറ്റുമ്പോൾ തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. ഞങ്ങൾക്ക് രണ്ടാളും പിടിച്ചിട്ട് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റൗണ്ടൊക്കെ ചുറ്റിയിട്ട് അതിനകത്ത് കൊണ്ട് വെച്ചു കേട്ടോ. വെച്ച ശേഷമാണ് നമ്മളൊന്ന് പിന്നെ തുളസിയിലൊക്കെ ഇട്ട് ഒന്ന് നമ്മളൊന്ന് പ്രാർത്ഥിച്ചിട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മാവേലി വെക്കുക. അപ്പോൾ നമ്മൾ മാവേലിയൊക്കെ വെച്ച ശേഷം ഒന്ന് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് കേട്ടോ നമ്മളൊന്ന് എണീക്കുന്നത്. കുറച്ച് തുളസിയില നമ്മൾ വെള്ളമൊക്കെ തൊട്ട് എറിഞ്ഞ് അമ്പാടിനെ എന്നിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ അവൻ വെള്ളത്തിൽ തൊട്ടപ്പോൾ കൈ വെള്ളത്തിലാവുന്നതെന്നൊക്കെ കൊണ്ട് പറയാണ്. അപ്പോൾ ശരി, വെള്ളമില്ലാതെ തുളസിയിലൊക്കെ കൊടുത്തൊന്ന് പ്രാർത്ഥിക്കാൻ വേണ്ടി കൊടുത്തതാണ് കേട്ടോ. അവന് ഇൻട്രസ്റ്റ് ഉണ്ട് കാര്യങ്ങളിൽ, പക്ഷേ എന്നാലും എല്ലാത്തിനും ഒരു മടിയാണ്. അവൻ തനിയെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിൽ ഓക്കെ, നമ്മളൊന്ന് നിർബന്ധിച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. പിന്നെ അവനൊക്കെ എന്തൊക്കെയോ പറഞ്ഞിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി നിന്ന് വന്ന് പ്രാർത്ഥിച്ചു, കുറുമ്പൊന്നും കാട്ടാതെ ഇരിക്കണം എന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല കുട്ടിയായിട്ട് ഇരിക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പുത്തിരി ഉണ്ണാണ് കേട്ടോ. നമ്മൾ ഉത്രാടമായിട്ട് നമ്മൾ സദ്യ കഴിക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ പുതിയ അവിൽ കുത്തിയിട്ട് നമ്മൾ പുത്തിരി ഉണ്ണാം അല്ലേ. അപ്പോൾ ഇന്ന് പുത്തിരി ഉണ്ണാണ് കേട്ടോ ഉത്രാട സദ്യക്ക്. ചെറിയ പ്രായം മുതൽ വലിയ പ്രായം വരെയാണ് ഇരിക്കേണ്ടത്. പക്ഷേ അമ്പാടിനെ എത്ര ഇരുത്തിയിട്ട് നിർബന്ധിച്ചിട്ട് അവൻ കഴിക്കുന്നതേ ഇല്ല കേട്ടോ. അവനത് ഇഷ്ടപ്പെടില്ല. ഇഡലി മതി, ദോശ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവനത് ഇഷ്ടപ്പെടുന്നേ ഇല്ല. ഞാൻ കുറേ പ്രാവശ്യം നിർബന്ധിച്ച് നോക്കി, പക്ഷെ എന്തെന്ത് ചെയ്തിട്ട് അവൻ കഴിക്കുന്നില്ല.
ശരി ഓക്കെ, ഇനിയിപ്പോൾ നിർബന്ധിച്ചിട്ടും കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് വിട്ടു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എനിക്കൊരു പ്ലേറ്റിൽ തായോ എന്ന് പറഞ്ഞിട്ട് വന്നു കേട്ടോ. ഒരു സ്പൂൺ ഇട്ടിട്ട് തന്നാൽ ഞാൻ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വന്നു. അപ്പോൾ അങ്ങനെ കൊടുത്തു. അപ്പോൾ അടുത്തടുത്ത ആൾക്കാരായിട്ട് കൊടുത്തു കേട്ടോ. അതായത് നമ്മുടെ ഫാമിലി മൊത്തമുണ്ട്. നമുക്ക് നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ നല്ല കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ എല്ലാവരും നമ്മുടെ ഫാമിലി മൊത്തമായിട്ട് കൂടും കേട്ടോ. അത് നമുക്ക് സന്തോഷമല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നത്തെ ഉത്രാട സദ്യയും ഉത്രാടത്തിൻ്റെ പുത്തിരി എല്ലാം നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. എല്ലാവരും കൂടി ഒരുമിച്ചിട്ടാണ് കേട്ടോ നമ്മൾ. അപ്പോൾ അതൊരു സന്തോഷമല്ലേ. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞങ്ങൾ സദ്യ ഒരുമിച്ചിട്ട് തന്നെയാണ് കഴിച്ചത്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് കഴിച്ചു കേട്ടോ. അതിനിടയിൽ ഞാൻ വന്ന് കഴിച്ചായിരുന്നു. അത് നമുക്ക് ആ വിളക്ക് നന്നായിട്ട് കത്തുമ്പോൾ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫും അതുപോലെ ശോഭിക്കുന്ന പറയാറ്. അപ്പോൾ എൻ്റെ നേരെ കത്തുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അയ്യോ എൻ്റെ കത്തുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ പറയായിരുന്നു കേട്ടോ. നല്ല അപ്പോൾ നമ്മൾ ആ വിളക്ക് കത്തുന്ന നല്ല കത്തുന്ന സമയത്ത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ വർഷം മുഴുവൻ നല്ല ശോഭയോടുകൂടി പോകുന്നൊക്കെയാണ് പറയാറ്. അപ്പോൾ അമ്മയ്ക്കൊക്കെ താഴെ ഇരിക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും അമ്മയൊക്കെ വേഗം ഇടയിൽ കൂടെ എങ്ങനെയൊക്കെയോ വന്ന് ഇരുന്ന് എങ്ങനെയൊക്കെയോ എണീച്ചു. എല്ലാവരും അതുപോലെ പ്രായാനുസരണം എല്ലാവരും വന്നു കേട്ടോ. എന്നിട്ട് അവസാനം അച്ഛന് കൊടുക്കാൻ ആരുമില്ലാതെ അച്ഛൻ തന്നെ കൊടുത്തു കഴിച്ചു കേട്ടോ.
അപ്പൊ നമ്മൾ മാവേലിക്ക് ഭക്ഷണം കൊടുക്കുകയാണ് കേട്ടോ. മാവേലിക്ക് നമ്മളൊക്കെ ഉച്ചയ്ക്ക് സദ്യ കഴിക്കുമല്ലോ, അപ്പൊ അതുപോലെ തന്നെ മാവേലിക്ക് നമ്മൾ കൊടുക്കുകയാണ്. നമ്മൾ ആദ്യം പുത്തിരി കഴിച്ചായിരുന്നു കേട്ടോ. അപ്പൊ അതുപോലെ മാവേലിക്ക് പുത്തിരി വിളമ്പിയിട്ടുണ്ട്. അതുപോലെ നമ്മൾ സദ്യ എല്ലാം വിളമ്പി നമ്മൾ കഴിക്കുന്നതിന് മുമ്പേ ആദ്യം എടുത്തു വെച്ചാണ്. നമ്മൾ കഴിച്ചിട്ടില്ലെങ്കിലും ആദ്യം മാറ്റി വെച്ച ഭക്ഷണം നമ്മൾ മാവേലിക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി മാവേലി ഭക്ഷണം കഴിച്ചോളും. അതാണ് നമ്മുടെ സങ്കല്പം. നമ്മൾ മാറി നിൽക്കുക, മാവേലി കഴിക്കുന്നത് നമ്മൾ വിശ്വസിക്കുന്നു. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നമുക്ക് സദ്യ കഴിക്കാം. ഓക്കെ.
അമ്പാടിക്കുട്ടനെ ഏട്ടന്മാരുടെ കൂടെ താഴെ ഇരുന്ന് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. നേരെ ചമ്മറം മറിഞ്ഞിരിക്കാനൊന്നും കിട്ടണമെന്നില്ല, എങ്കിലും അവൻ അവനെ പറ്റുന്ന പോലെ ഇരുന്ന് ട്രൈ ചെയ്ത് കഴിക്കാൻ നോക്കുകയാണ്. കഴിക്കുന്നില്ല, ചോറ് മൊത്തം വേസ്റ്റാക്കി. അത് കഴിഞ്ഞ് ഇങ്ങനെ എല്ലാവരും നമുക്ക് എല്ലാവരും നമ്മളെ ഫാമിലിയിൽ എല്ലാവരും ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോഴേക്കും അമ്പാടിയെ കുറേ പപ്പടം പപ്പടം വന്നിട്ട് പപ്പടം മാത്രം വേസ്റ്റാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ചോറേ കഴിക്കാതെ.
അമ്പാടി സദ്യ കഴിക്കുകയാണോ?
ഇഞ്ചിപ്പുളി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇഞ്ചി മാത്രം കഴിച്ചിട്ട് പപ്പടം പപ്പടം പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
അമ്പാടി അമ്മയ്ക്കൊരു വായ തരുമോ സദ്യ?
പറയുന്നതും തുടങ്ങി.
പോടാ പോടാ.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ സദ്യ കഴിക്കാനിരുന്നു എന്ന് തന്നെ പറയാം. ഉത്രാട സദ്യ കഴിക്കാനിരുന്നു ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഫുഡിനെ കുറിച്ചൊക്കെ എന്തൊക്കെയോ പറയണം. അപ്പോൾ ഞാനും ഏട്ടനും അപ്പോൾ ഞങ്ങളൊക്കെ ഒരുമിച്ചിട്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ കഴിക്കുന്ന സമയത്തും വിളക്ക് നന്നായി കത്തുന്നുണ്ടോ നോക്കിയിട്ട് നമ്മൾ കഴിക്കുകയുള്ളൂ കേട്ടോ. ഫസ്റ്റത്തെ ഉരുള നമ്മളത് നോക്കിയിട്ട് വായിലിടാം. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു ഓണമായിരുന്നു കേട്ടോ ഇപ്രാവശ്യത്തെ ഉത്രാട സദ്യയും പുത്തിരിയും ഒക്കെ ആയിട്ട് നല്ല സന്തോഷമായിരുന്നു. അപ്പോൾ തിരുവോണ സദ്യ നമുക്കിതുപോലെയൊക്കെ തന്നെ സന്തോഷത്തോടെ കഴിക്കാമെന്ന് വിചാരിക്കണം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഒരു ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ നേരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ സന്തോഷത്തോടെ ഓണമൊക്കെ ആഘോഷിച്ച് സന്തോഷത്തോടെ ഇരിക്കുക. അതിനിടയിൽ അമ്മ കൊണ്ടുവരുന്നുണ്ട് പപ്പടം തീർന്നു പോയെന്ന് പറഞ്ഞിട്ട് ഇടയിൽ കൂടെ പിന്നെ പപ്പടം കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛനും അമ്മയും എല്ലാവരും ആയിട്ടുള്ള ഒരു ആഘോഷമായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ബൈ.